ഇരിങ്ങാലക്കുടക്കാരുടെ ചിരകാല അഭിലാഷമായ ഠാണ ചന്തക്കുന്ന് വികസനം യാഥാർത്ഥ്യത്തിലേക്ക്. സ്ഥലം ഏറ്റെടുത്ത് കെട്ടിടങ്ങളും മറ്റും പൊളിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു.
ഗതാഗതക്കുരുക്കിൽ ബുദ്ധിമുട്ടിയിരുന്ന ഇരിങ്ങാലക്കുടയുടെ ഹൃദയഭാഗമായ ടാണ ചന്തക്കുന്ന് വികസന പ്രവൃത്തികൾ ആരംഭിച്ചു. വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ജീവനോപാധിയും നഷ്ടപ്പെടുന്നവർക്കുള്ള പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ചാണ് നിർമ്മാണാരംഭത്തിലേക്ക് കടന്നിരിക്കുന്നത്. ബി എസ് എൻ എൽ പരിസരത്ത് നടന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന പ്രവൃത്തികളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ രൂപീകൃതമായ ഇരിങ്ങാലക്കുടയുടെ ചരിത്രത്തിലെ അഭിമാനാർഹമായ മുഹൂർത്തമാണിതെന്നും ഇരിങ്ങാലക്കുടക്കാരിയായ തന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്ന ടാണ ചന്തക്കുന്ന് റോഡ് വർഷങ്ങൾക്കിപ്പുറം വികസനത്തിലേക്ക് കൊണ്ടുവരുവാൻ താൻ നിമിത്തമായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഏവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ദീർഘകാലമായി ഇരിങ്ങാലക്കുട നഗരത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിന് ചിറക് നൽകാനായി എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ രൂപീകൃതമായ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി അന്ന് തന്നെ ഏകദേശം അന്നത്തെ നിലയിൽ ആസൂത്രിതമായ ഒരു നഗരമായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് കാലത്തിനനുസൃതമായിട്ടുള്ള ഒരു വളർച്ച നഗരത്തിനുണ്ടായി എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുകയില്ല. ഗതാഗത കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടുന്ന നഗരഹൃദയം വികസിപ്പിക്കണമെന്നുള്ള ആശയം അരനൂറ്റാണ്ട് കാലമായിട്ട് ഇരിങ്ങാലക്കുടയിലെ പൊതുസമൂഹം വളരെ ഉത്കണ്ഠയോടുകൂടി മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യമാണ്. അത് ഈ സർക്കാരിന്റെ കാലത്ത് സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായും ഒരു അഭിമാന മുഹൂർത്തമായി തന്നെ ഞാൻ കരുതുകയാണ്. അതിനൊരു നിമിത്തമാകാൻ സാധിച്ചു എന്നുള്ളത് ഇരിങ്ങാലക്കുടയുടെ ഒരു പുത്രി എന്നുള്ള നിലയ്ക്ക് അഭിമാനകരമായ ഒരു കാര്യമായിട്ട്, എന്റെ പൊതുജീവിതത്തിലെ തന്നെ സുപ്രധാനമായ ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുകയാണ്.
നാൽപ്പത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള പദ്ധതിയുടെ അതിസങ്കീർണമായ സാങ്കേതിക പ്രവർത്തനങ്ങൾ റെക്കോർഡ് വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതി പ്രദേശത്തു നിന്നും സ്ഥലം വിട്ടുകൊടുക്കുന്നവർക്കായി നാൽപ്പത് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കായി വിതരണം ചെയ്തത്. ടാണ ചന്തക്കുന്ന് ജംഗ്ഷനിലുള്ള മുഖച്ഛായ മാറ്റാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ ചന്തക്കുന്ന് മുതൽ പൂതംകുളം വരെയുള്ള ഭാഗം വീതി കൂട്ടുന്നത്. മുകുന്ദപുരം താലൂക്കിലെ ഇരിങ്ങാലക്കുട, മാനവലശ്ശേരി വില്ലേജുകളിൽ ഉൾപ്പെട്ട പൂജ്യം ദശാംശം അയ്യായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഹെക്ടർ ഭൂമിയാണ് ടാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനത്തിനായി പൊന്നും വില നൽകി ഏറ്റെടുത്തത്. ഇരിങ്ങാലക്കുട ടൗണിന്റെയും അനുബന്ധ പ്രദേശങ്ങളുടെയും വ്യാപാര, വാണിജ്യ, സാംസ്കാരിക മേഖലകളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ജംഗ്ഷൻ വികസന പദ്ധതി ഇരിങ്ങാലക്കുടയുടെ വികസന കുതിപ്പിലേക്ക് നയിക്കുമെന്ന് കണ്ടറിഞ്ഞാണ് അതിദ്രുതം ഇതുവരെയുള്ള നടപടികൾ പൂർത്തീകരിച്ചത്.
നിലവിൽ പതിനൊന്ന് മീറ്റർ മാത്രമുള്ള ഠാണ ചന്തക്കുന്ന് റോഡ് പതിനേഴ് മീറ്റർ വീതിയാക്കി കുറുക്കഞ്ചേരി കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ടേബിൾ ടോപ്പ് കോൺക്രീറ്റിംഗ് ചെയ്താണ് വികസിപ്പിക്കുന്നത്. പതിനേഴ് മീറ്റർ വീതിയിൽ പതിമൂന്ന് ദശാംശം എട്ട് മീറ്റർ വീതിയിൽ റോഡും ബാക്കി മൂന്ന് ദശാംശം രണ്ട് മീറ്റർ വീതിയിൽ നടപ്പാതകളോടുകൂടിയുള്ള കാനകളുമാണ് ഉണ്ടായിരിക്കുക. ഇതിനു പുറമെ ട്രാഫിക് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ലൈൻ മാർക്കിംഗ്, റിഫ്ലക്ടറുകൾ, സൂചനാ ബോർഡുകൾ, ദിശാ ബോർഡുകൾ എന്നിവയും സ്ഥാപിക്കും. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, ടൗൺ ജുമാ മസ്ജിദ് ഇമാം കബീർ മൗലവി, മുൻ M L A K U Arunan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ലത, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.